ലോകത്ത് ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. കാരണം ശാസ്ത്രം സമീപകാലത്ത് മാത്രം കണ്ടെത്തിയ ധാരാളക്കണക്കിന് കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ അവർക്ക് കാണാൻ കഴിയുകയാണ്. മഹാവിസ്ഫോടന സിദ്ധാന്തത്തെക്കുറിച്ച് നമ്മുടെ മക്കളതാ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ മഹാവിസ്ഫോടന സിദ്ധാന്തത്തെക്കുറിച്ച്, ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് അവർ പഠിക്കുകയാണ്. ആകാശവും ഭൂമിയും ഒന്നിച്ചായിരുന്നു. ഒരു സന്ദർഭത്തിൽ വലിയൊരു സ്ഫോടനമുണ്ടാവുകയാണ്. ആ സ്ഫോടനത്തിന് ഫലമായി കൊണ്ട് ആകാശവും ഭൂമിയും ഈ കാണുന്ന രൂപത്തിൽ രണ്ടായി തീർന്നതാണ്. ഈ സിദ്ധാന്തമതാ പ്രിയപ്പെട്ടവരെ, ഏതാനും വർഷങ്ങൾ മാത്രമേ ഈ കാര്യം കണ്ടെത്തിയിട്ടുള്ളൂ. ഒരു 200-300 വർഷങ്ങളെ ആയിട്ടുള്ളൂ ശാസ്ത്രകാരന്മാർ ഈ യാഥാർത്ഥ്യം കണ്ടെത്തിയിട്ട്. എന്നാൽ 1400 വർഷങ്ങൾക്കപ്പുറത്ത് ഹബീബായ നേതാവ്, നിരക്ഷരനായ എഴുത്തും വായനയുമില്ലാത്ത, അറിയാത്ത, അക്ഷരാഭ്യാസമില്ലാത്ത പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായി അവതരിപ്പിച്ച വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥത്തിന്റെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാഇന്റെ 30-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നത്, അവലം യറല്ലദീന കഫറൂ, അവിശ്വാസികളായ ആളുകൾ കണ്ടില്ലേ, അന്നസ്സമാവാതി വൽ അർള്, തീർച്ചയായും ആകാശഭൂമികൾ കാനത്താറത്തകാ, അത് രണ്ടും ഒട്ടിച്ചേർന്ന അവസ്ഥയിലായിരുന്നല്ലേ. ഫഫതക്നാഹുമാ, നാമല്ലയോ അതിന് രണ്ടിനെയും വേർപ്പെടുത്തിയത്. ആ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അഫലാ യുഅ്മിനൂൻ, ഇനിയും എന്തേ നിങ്ങൾ വിശ്വസിക്കാത്തത്? ഇനിയും എന്തേ നിങ്ങൾ വിശ്വസിക്കാത്തത്? ഇതാണ് പടച്ച റബ്ബ് ചോദിക്കുന്നത്. ഈ മഹാവിസ്ഫോടന സിദ്ധാന്തത്തെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരാകട്ടെ, കുട്ടികളാകട്ടെ, ശാസ്ത്ര അധ്യാപകരാകട്ടെ, ശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളാകട്ടെ, ഈ ഖുർആനിലെ വചനം അവരെ അത്ഭുതപ്പെടുത്തുകയാണ്. ഭ്രൂണശാസ്ത്രം പഠിക്കുന്ന, ഗർഭാവസ്ഥയിലുള്ള ശിശുക്കളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരാകട്ടെ, ഡോക്ടർമാരാകട്ടെ, ഡോക്ടർമാരാവാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാകട്ടെ, അവരെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളക്കണക്കിന് അത്ഭുതങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ഗർഭസ്ഥ ശിശുവിലേക്ക് സൂര്യകിരണങ്ങൾ നേർക്ക് നേരെ തട്ടിയാൽ ആ കുഞ്ഞിന് മരണം സംഭവിക്കും, അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുമെന്നാണ് ശാസ്ത്രം വിശദീകരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് നമ്മളൊന്നും ഒരു പ്രയാസവുമില്ലാതെ ഈ ഭൂമി ലോകത്തേക്ക് എത്തിപ്പെട്ടത്? അങ്ങനെ മരണം സംഭവിക്കാതെ, അംഗവൈകല്യം സംഭവിക്കാതെ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴാൻ എങ്ങനെയാ നമുക്ക് സാധ്യമായത്? സൂര്യകിരണങ്ങൾക്ക് ഗർഭസ്ഥ ശിശുവിലേക്ക് എത്താൻ കഴിയാത്ത മൂന്ന് അറകളുണ്ട്, മൂന്ന് മറകളുണ്ടെന്ന് ശാസ്ത്രം വിശദീകരിക്കുകയാണ്.
മൂന്നറകൾക്കുള്ളിലാണ്, മൂന്ന് മറകൾക്കുള്ളിലാണ് ഗർഭസ്ഥ ശിശു വളരുന്നത്. ആ അറകളിലൂടെ സൂര്യകിരണങ്ങൾക്ക് പ്രവേശിക്കാൻ ഗർഭസ്ഥ ശിശുവിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. ഏതൊക്കെയാണ് മൂന്ന് അറകൾ? ഒന്ന് മാതാവിന്റെ അടിവയറിന്റെ ഭിത്തിയാണ്, രണ്ടാമത്തേത് ഗർഭാശയത്തിന്റെ ഭിത്തിയാണ്, മൂന്നാമത്തേത് ഗർഭാശയത്തിന്റെയും ഉള്ളിലുള്ള ആംനിയോൺ കോറിയോൺ പാടകളാണ്. ഈ മൂന്ന് അറകൾക്കുള്ളിലാണ് പ്രിയപ്പെട്ടവരെ ഒരു കുഞ്ഞ് വളരുന്നത് എന്ന് ശാസ്ത്രം വിശദീകരിക്കുകയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ നേതാവിന് അവതീർണമായിട്ടുള്ള വേദഗ്രന്ഥത്തിൽ പ്രിയപ്പെട്ടവരെ സൂറത്ത് സുമറിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അത്ഭുതകരമായ ഈ ഘട്ടങ്ങളെ സംബന്ധിച്ച്, ഈ അറകളെ സംബന്ധിച്ച് പടച്ച റബ്ബ് വിശദീകരിച്ചില്ലേ? യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഗർഭപാത്രത്തിൽ വെച്ച് നിങ്ങളെ സൃഷ്ടിച്ചവനാണവൻ. ഖൽഖം മിൻ ബഅദി ഖൽഖിൻ, ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു ഘട്ടമായി കൊണ്ട്, ഫീ ളുലുമാതിൻ സലാസ്, മൂന്ന് ഇരുട്ടറകളിലായിക്കൊണ്ട്. കണ്ടില്ലേ, മൂന്നറകൾക്കുള്ളിലാണ് എന്ന് ശാസ്ത്രം യാതൊരു പുരോഗതിയും പ്രാപിക്കാത്ത അക്കാലഘട്ടത്തിൽ എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ വേദഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്നും ആളുകളെ അത്ഭുതപ്പെടുത്തി പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ അജയ്യമായി നിലനിൽക്കുകയാണ്. ആ വേദഗ്രന്ഥത്തിൽ പരാമർശിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉറ്റാലോചിക്കാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുർആനിന്റെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്ന നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന, സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെ ഖുർആനിന്റെ തീരത്തേക്ക് അടുപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ഖുർആൻ അവരിൽ വലിയ സ്വാധീനമാണ്, വലിയ മാറ്റമാണ് ചെലുത്തുക. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ സംബന്ധിച്ച്, അൽബാബുകളെ സംബന്ധിച്ച്, ബുദ്ധിമാന്മാരായ ആളുകളെ കുറിച്ച് സൂറത്തു ആലു ഇമ്രാനിന്റെ 190, 191 വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും മാറ്റത്തിലും ലആയാതിൽ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആരാണ് ബുദ്ധിയുള്ള ആളുകൾ? അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ്, അവർ അല്ലാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നവരാണ്. ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും പ്രിയപ്പെട്ടവരെ അവർ നിന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുകയാണ്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവരതാ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചിന്തയിലൂടെ, ആലോചനകളിലൂടെ അവിടെ ഹൃദയാന്തരങ്ങളിൽ നിന്നും കടന്നു വരുന്നൊരു വാചകം, റബ്ബനാ മാ ഖലഖ്ത ഹാദാ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. റബ്ബേ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ്. ഫഖിനാ അദാബന്നാർ. ഭീകരമായ നരകശിക്ഷയിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തേണമേ എന്ന് ഹൃദയാന്തരങ്ങളിൽ നിന്നും ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കടന്നു വരുന്നവരാണ് ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകളെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിനെ കുറിച്ച് അള്ളാഹുവിന്റെ മഹത്തായ ആയാത്തുകളെ സംബന്ധിച്ച്, ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ഉറ്റാലോചിക്കാൻ, ചിന്തിക്കാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഖുർആനിനോടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഖുർആൻ അനുസരിച്ച് കൊണ്ടുള്ള ജീവിതമാ. വൽ അമലു ബിത്തൻസീൽ, ഖുർആൻ അനുസരിച്ച് കൊണ്ടുള്ള ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ ധാരാളം നമ്മൾ പാരായണം ചെയ്യുന്നവരാണ്, ധാരാളം കേൾക്കുന്നവരാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ടത് പാരായണവും കേൾവിയുമല്ല, മറിച്ച് അതിനനുസരിച്ചുള്ള ജീവിതമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഓരോ ആയത്തുകളും ഓതിക്കൊടുക്കുമ്പോ ആ നിമിഷം തന്നെ അവർ മാറുകയാണ്, ആ നിമിഷം തന്നെ മാറുകയാണ്. സൂറ ആലു ഇമ്രാൻ മൂന്നാം അധ്യായം സൂറ ആലു ഇമ്രാൻ 92-ാമത്തെ ആയത്ത് അവതരിച്ച സന്ദർഭം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്തോ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ നിങ്ങൾക്ക് പുണ്യം നേടിയെടുക്കാൻ സാധ്യമല്ലെന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. ഈ അധ്യായം അങ്ങ് അവതരിച്ചപ്പോ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ടവരെ ആലോചിക്കുകയാ, എന്റെ സമ്പത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണെന്ന് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ബൈറുഹ എന്ന പേരുള്ള മനോഹരമായ തോട്ടമുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അത് ധർമ്മം ചെയ്യുകയാണ്. മഹാനായ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വാഹനമായി ഉപയോഗിച്ചിരുന്ന കുതിരയാണ്. അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ ഏറ്റവും ഇഷ്ടമായി തോന്നിയത് അദ്ദേഹവും അതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ വാഹനം അതാ സ്വതക്ക ചെയ്യുകയാണ്, ധർമ്മം ചെയ്യുകയാണ്. കൂട്ടത്തിൽ ദരിദ്രരായ സ്വഹാബികളുമുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തബൂക്ക് യുദ്ധത്തിൽ ഗനീമത്ത് സ്വത്തായി ലഭിച്ച തോട്ടമുണ്ട്. അദ്ദേഹം അള്ളാഹിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുകയാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ.
നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്തോ അത് അല്ലാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാതെ നിങ്ങൾ അബ്റാറുകളുടെ ഗണത്തിൽ, പുണ്യവാന്മാരുടെ ഗണത്തിൽ, സ്വർഗാവകാശികളുടെ ഗണത്തിൽ നിങ്ങൾക്ക് ഉൾപ്പെടാൻ സാധ്യമല്ല എന്ന വിശുദ്ധ ഖുർആനിന്റെ ശ്രദ്ധേയമായ ആയത്ത് കേട്ടപ്പോ അവരതാ മാറുകയാണ്. ലഹരി നിഷിദ്ധമാക്കിക്കൊണ്ടുള്ള ആയത്ത് അവതരിച്ചപ്പോ ആ ആയത്തിന്റെ അവസാനത്തിൽ കാണാം, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ സമയമായില്ലേ, നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ സമയമായില്ലേ? വിശുദ്ധ ഖുർആനിന്റെ ഈ ചോദ്യം പ്രവാചകൻ സ്വഹാബത്തിന്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുമ്പോ അത് കേട്ട ഉടനെ തന്നെ സ്വഹാബത്ത് പ്രതികരിച്ചതെന്താ? ഇൻതഹൈനാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളിതാ അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്നതാ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് പുകയാണെങ്കിലും പൊടിയാണെങ്കിലും പാനീയമാണെങ്കിലും ലഹരിയാണോ അത് ഹംറാണെന്ന് തിരിച്ചറിയാൻ കഴിയണം. ഖുർആനികമായ ജീവിതം നയിക്കാൻ തയ്യാറല്ല എങ്കിൽ എത്ര തവണ ഖുർആൻ ഓതുന്നവരാണെങ്കിലും ഫലം ചെയ്യുകയില്ലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം ചുണ്ടുകളിൽ നിന്നും മാത്രം ഉയർന്നു വരേണ്ടതല്ല ഖുർആൻ, അത് ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങേണ്ടതുണ്ട്. നമ്മുടെ ചുണ്ടുകളിൽ നിന്നും പുറത്തു വരുന്ന വിശുദ്ധ ഖുർആന്റെ പാരായണമുണ്ടല്ലോ, ആ ആശയങ്ങൾ പുറം ലോകത്ത് മാത്രം നിൽക്കേണ്ടതല്ല, ഓരോ മുഅ്മിനിന്റെയും വിശ്വാസിയുടെയും ഉള്ളിലേക്ക് ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ ആയത്തുകൾ എന്റെ മനസ്സിനോടാണ് സംവദിക്കുന്നത്, എന്റെ മനസ്സിനോടാണ് റബ്ബ് സംസാരിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിനോടുള്ള ഏറ്റവും സുപ്രധാനമായ മറ്റൊരു ബാധ്യത അത് പ്രബോധനം ചെയ്യുക എന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ബല്ലിഗൂ അന്നീ വലൗ ആയാ, ഒരായത്തെങ്കിലും നിങ്ങൾ പ്രബോധനം ചെയ്യണമെന്ന് പ്രവാചകൻ ആവശ്യപ്പെടുകയാണ്. എന്താണോ നമ്മളെ കൊണ്ട് കഴിയുക, ഒരായത്തെ കഴിയൂ, ആ കഴിയുന്നത് പടച്ച റബ്ബിന്റെ ദീൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഇന്ന് ഖുർആനിന്റെ ആശയങ്ങൾക്ക് എതിരായ ആശയങ്ങളാണ് മുസ്ലിം നാമധാരികളായ ആളുകൾ പോലും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ ഖബറാളികളോട്, മുരുമ്പിയ എല്ലുകളോട് പ്രാർത്ഥിക്കുവാൻ, സഹായാർത്ഥന നടത്തുവാൻ ആഹ്വാനം ചെയ്യുമ്പോ മറുഭാഗത്തതാ ഹയ്യും ഹാളിറും ഖാദിറുമായ ജിന്നിനോട് തേടിയാൽ, ഹയ്യും ഹാളിറും ഖാദിറുമായ ജിന്നിനോട് തേടിയാൽ അത് ശിർക്കാകുകയില്ല എന്ന് കേരളക്കരയിൽ ധാരാളക്കണക്കിന് വേദികളതാ പ്രസംഗിച്ച് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തൗഹീദി പ്രസ്ഥാനത്തെ തകർക്കാൻ ധാരാളക്കണക്കിന് ആളുകൾ ബോധപൂർവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും പ്രിയപ്പെട്ടവരെ, ആരാധനാലയങ്ങൾക്കെതിരെ കേസ് കൊടുത്തുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അതാ വരുത്തി വെക്കുകയാണ്.
എത്രയിടങ്ങളിലാണ് അതിന്റെ ഭാരവാഹികൾ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അന്യായമായി കൊണ്ട് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പേരിൽ രജിസ്ട്രേഷൻ നടത്തിയ മഹത്തായ ആരാധനാലയങ്ങളെ കൈയടക്കാൻ വേണ്ടി മറ്റൊരു പേര് സ്വീകരിച്ചുകൊണ്ട് KNM എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരെ മാറ്റിവെച്ചുകൊണ്ട് വേറെ ഏതോ ഇംഗ്ലീഷിലുള്ള പേരുകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു പ്രസ്ഥാനത്തെ രൂപീകരിക്കുകയും ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് തേടിയാൽ അത് ശിർക്കാകുകയില്ല എന്ന് നാടുനീളെ പ്രസംഗിച്ച് നടക്കുകയും ചെയ്യുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മനോഹരമായ സന്ദേശത്തെ ഏറ്റവും ശക്തമായ രൂപത്തിൽ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലും ചവിട്ടി മെതിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മൗനം പാലിക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആദർശത്തെ നമ്മളല്ലാതെ വേറെ ആരും നെഞ്ചേറ്റാനില്ല എന്ന ഇത് പ്രബോധനം ചെയ്യാൻ അർഹരായ ആളുകൾ വേറെ ആരുമില്ല എന്ന തിരിച്ചറിവുണ്ടാകണേ. പ്രിയപ്പെട്ടവരെ, വാട്സാപ്പിലൂടെ ഒരു മെസ്സേജ് അടിച്ചാൽ, ഒന്ന് ചെറിയൊരു പോസ്റ്റർ അടിച്ചുകൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങി ചെറിയൊരു സ്ക്വാഡ് വർക്ക് നടത്തിയാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സമ്മേളിക്കാൻ തയ്യാറാണ്. ഉത്തരവാദപ്പെട്ട ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതാ നൂറുകണക്കിന് ആളുകൾ സമ്മേളിച്ചിരിക്കുകയാണ്. ഇതിന് വലിയ പബ്ലിസിറ്റി നമ്മൾ നൽകിയിട്ടില്ല, വലിയ അനൗൺസ്മെന്റ് വാഹനങ്ങൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിലൂടെ പോയിട്ടില്ല. ഏതാനും ആത്മാർത്ഥതയുള്ള പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി ആത്മാർത്ഥമായിട്ടൊന്ന് ക്ഷണിച്ചപ്പോ ആ ക്ഷണം സ്വീകരിക്കാൻ ഇതാ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. മണിക്കൂറുകളോളം പടച്ചറബിനെ ദീന് കേൾക്കാൻ തയ്യാറാണ്. മണിക്കൂറുകളോളം ഈ ദീന് കേൾക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മുടെ മഹലിലെ പരിസര പ്രദേശങ്ങളിലെ ആളുകൾ തയ്യാറാണ്. ഓരോ ഉത്തരവാദപ്പെട്ട ആളുകൾ, അത് മഹല്ല് ഭാരവാഹികളാണെങ്കിലും സംഘടനാ ഭാരവാഹിത്വമുള്ള ആളുകളാണെങ്കിലും ഒരു ശാഖയുടെ ചുമതലയുള്ള ആളുകളാണെങ്കിലും അത് വലിയ അമാനത്താണെന്ന തിരിച്ചറിവുണ്ടാകണേ. നമ്മുടെ എല്ലാ മുക്കുമൂലകളിലും നമ്മുടെ മണ്ഡലത്തിന്റെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ടവരെ തൗഹീദിന്റെ ശബ്ദം മുഴങ്ങിക്കേൽക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആദർശത്തിന്റെ പ്രചരണ മേഖലയിൽ നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന സംഭാവനകൾ നിർവഹിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, ആരോഗ്യദൃഢഗാത്രരായ ചെറുപ്പക്കാരെ, കൗമാരക്കാരായ പൊന്നുമക്കളെ, നമ്മുടെ പേരമക്കളെ ഈ ആദർശ പ്രസ്ഥാനത്തിന് കരുത്ത് പകരാൻ, ഈ ആദർശ പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ ബോധപൂർവം ഈ ദീനിന്റെ വഴിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്. ഇന്ന് യുവത്വത്തിന്റെ അവസ്ഥ എന്താ? ഇന്ന് കൗമാരക്കാരുടെ അവസ്ഥ എന്താ? ആരാധനാലയങ്ങൾ അവരെ കാണാനില്ല.
ആരാധനാലയങ്ങളിൽ കാണാനില്ല. അതുപോലെ തന്നെ ദീനീ വിജ്ഞാന വേദികളിൽ അവിടെ നിന്നും ബോധപൂർവം മാറിപ്പോവുകയാണ്. ഒരിടത്ത് പ്രഭാഷണം നടക്കുന്നു എന്നറിയുമ്പോ അതിൽ പെടേണ്ടി വരുമോ, ഇരിക്കേണ്ടി വരുമോ എന്ന് ഭയന്നുകൊണ്ട് മറ്റു പല കേന്ദ്രങ്ങളിലേക്ക് ബോധപൂർവം മാറാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് ചെറുപ്പക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപകടകരമായ രൂപത്തിലാണ് പ്രിയപ്പെട്ടവരെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നിരീശ്വരവാദ പ്രസ്ഥാനത്തിലേക്ക്, ലിബറലിസത്തിലേക്ക്, പ്രിയപ്പെട്ടവരെ ലഹരിയിലേക്ക് അവരതാ വഴിമാറിപ്പോവുകയാണ്. അവരെ തിരിച്ചു പിടിക്കേണ്ട ഉത്തരവാദിത്വം, അവരെ നേർവഴിയിലേക്ക് ക്ഷണിക്കേണ്ട ബാധ്യത പ്രിയപ്പെട്ട കാരണവന്മാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, നമ്മുടെ ഓരോരുത്തരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പടച്ച റബ്ബിനോട് മാത്രമല്ല നമുക്ക് ബാധ്യതയുള്ളത്. അള്ളാഹുവിനോടുള്ള ബാധ്യത മാത്രം നിർവഹിച്ചാൽ പോരാ, സമൂഹത്തോടുള്ള ബാധ്യതകൾ നിർവഹിക്കേണ്ടതുണ്ട്. സമൂഹത്തോടുള്ള ബാധ്യത എന്ന് പറയുമ്പോ സമൂഹത്തിലെ ഓരോ അംഗങ്ങളോടും ബാധ്യതയുണ്ട്. അതിൽ ഏറ്റവും വലിയ ബാധ്യത നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തോട് തന്നെയാണ്. നമ്മുടെ ഉപ്പയോടും നമ്മുടെ ഉമ്മയോടും നമ്മുടെ കൂടെ പിറപ്പീങ്ങളോടും നമ്മുടെ പൊന്നു മക്കളോടും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയുള്ളത്. ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളെയും വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ ഈമാനുള്ളവരെ മുഅ്മിനീങ്ങളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ, സ്വന്തം കുടുംബാംഗങ്ങളെയും സ്വന്തം ശരീരത്തെയും കുടുംബാംഗങ്ങളെയും നിങ്ങൾ നരകത്തിൽ നിന്നും നിങ്ങൾ കാത്തുകൊള്ളണേ. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിന്റെ ഇന്ധനം എന്ന് പറയുന്നത് മനുഷ്യരും പാറക്കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദ്, കഠിന ഹൃദയരായ പരുഷ സ്വഭാവക്കാരായ കാവൽ ഭടന്മാരാണ് നരകത്തിന്റെ കാവൽ ഭടന്മാരായിട്ടുള്ളത്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. എന്താണോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് കൽപ്പിക്കുന്നത് അത് കൃത്യമായി നിർവഹിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ കൽപ്പനക്ക് എതിർ പ്രവർത്തിക്കാത്തവരാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ ഈമാനുള്ളവരെ മുഅ്മിനീങ്ങളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ, സ്വന്തം ശരീരത്തെയും കുടുംബാംഗങ്ങളെയും നരകത്തിൽ നിന്നും കാത്തുകൊള്ളണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പള്ളി മിനാരങ്ങളിലൂടെ ബാങ്കുലികൾ കേൾക്കുമ്പോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനങ്ങളിലേക്ക് നാം നടന്നു പോകുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയും കൈപ്പിടിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സിലേക്ക് പോകുമ്പോ, ഇത്തരത്തിലുള്ള ദീനീ വിജ്ഞാന സദസ്സുകളിലേക്ക് കടന്നു വരുമ്പോ ആത്മാർത്ഥമായി നമ്മുടെ മക്കളെ ക്ഷണിക്കാൻ, അവരെ ആത്മാർത്ഥമായി കൈപ്പിടിച്ചു കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
അങ്ങനെ ദീനിൻ്റെ വഴിയിലേക്ക് നമ്മുടെ പൊന്നുമക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ സഹോദരി സഹോദരങ്ങളെ ഒക്കെ ദീനിൻ്റെ ആളുകളാക്കി മാറ്റാൻ, ഒരു മാതൃകാ കുടുംബമാക്കി മാറ്റാൻ നമ്മൾ ഓരോരുത്തരും പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി ശ്രമിക്കേണ്ടതുണ്ട്. ഇത് വലിയൊരു ബാധ്യതയാണ് നമ്മുടെ കുടുംബത്തോടുള്ള, അതുപോലെ തന്നെ സമൂഹത്തോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത് അവരെ സ്വർഗവഴിയിലേക്ക് ക്ഷണിക്കുക, ഭീകരമായ നരകത്തെക്കുറിച്ചുള്ള ശക്തമായ താക്കീത് അവർക്ക് നൽകുക എന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അയൽപ്പക്കത്തും നമ്മുടെ മഹലിലും നമ്മുടെ അറിവിലും പെട്ട പ്രയാസം അനുഭവിക്കുന്ന, വേദനകളും യാതനകളും അനുഭവിക്കുന്ന ധാരാളക്കണക്കിന് മനുഷ്യരുണ്ട്. അവർക്ക് ആ വേദനക്ക് നമ്മളാൽ കഴിയുന്ന ആശ്വാസം നൽകുക എന്നത് സമൂഹത്തോട് നിർവഹിക്കേണ്ടുന്ന വളരെ സുപ്രധാനമായ ഒരു ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് എന്താ? ആ സമൂഹത്തോടുള്ള ഇത്തരത്തിലുള്ള ബാധ്യതകൾ നിർവഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അസ്സാഗി അലൽ അർമിലത്തി വൽ മിസ്കീൻ, വിധവകൾക്ക് വേണ്ടിയും അഗതികൾക്ക് വേണ്ടിയും ആരാണോ പരിശ്രമിക്കുന്നതെങ്കിൽ കൽ മുജാഹിദി ഫീ സബീലില്ലാ, ദൈവമാർഗത്തിൽ പോരാടുന്ന പോരാളിയെ പോലെയാണ് അവരെന്ന് ആദരവായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ലാ യുഅദിബുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല. മൻ റഹിമൽ യതീം, അനാഥ മക്കളോട് കരുണ കാണിക്കുന്ന, വലാ ലഹു ഫിൽ കലാം, അവരോട് മാധവമായി സംസാരിക്കുന്ന ആളുകളോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ശിക്ഷിക്കുകയില്ലെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൻ യസ്സറ അലാ മുഅസ്സിരിൻ, ദുനിയാവിൽ ദുരിതം അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യന് ആരെങ്കിലും എളുപ്പം നൽകിയാൽ യസ്സറഹുല്ലാഹു ഫിദ് ദുനിയാ വൽ ആഖിറ, ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് എളുപ്പം നൽകുമെന്ന് ആദരവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ പഹലിൽ, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ഈ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, മരുന്ന് വാങ്ങാൻ ഗതിയില്ലാതെ, ഭക്ഷണത്തിന് വകയില്ലാതെ, പ്രിയപ്പെട്ടവരെ താമസിക്കാൻ സ്വന്തമായി ഒരു കുടിലില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന, വേദനിക്കുന്ന, മാനസികവും ശാരീരികവുമായ വേദനകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസം നൽകാത്തവരെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് സൂറത്തുൽ മാഊനിലൂടെ പടച്ചറബിന്റെ ഗൗരവം പഠിപ്പിക്കുന്നത്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കിയ മതനിഷേധികളായ ആളുകളെ നിങ്ങൾ കണ്ടുവോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം, അവർ അനാഥ മക്കളെ തള്ളിക്കളഞ്ഞവരാണ്, അനാഥ മക്കളെ തള്ളിക്കളഞ്ഞവരാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കാത്തവനാണ്. ഫവൈലുൽ മുസല്ലീൻ, അങ്ങനെ നമസ്കരിക്കുന്നവർക്കാണേ നാശം. നാളെ ആഖിറത്തിൽ സക്കർ എന്ന് പറയുന്ന ഭീകരമായ നരകാഗ്നിയിൽ ആപതിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ആ നരകാവകാശികളായ ആളുകളോട് പാരത്രികമായ ലോകത്ത് വെച്ചുള്ള ചോദ്യം, മാ സലകകും ഫീ സഖർ, ഈ സക്കർ എന്ന് പറയുന്ന ഭീകരമായ നരകത്തിൽ എത്താനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോ നരകാവകാശികളായ ആളുകൾ ആ നരകത്തിൽ കിടന്ന് ആർത്തട്ടഹസിച്ചുകൊണ്ട് പറയുന്നത് എന്താ? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ 5 നേരം കൃത്യമായി നമസ്കരിച്ചിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യർക്ക് അന്നം നൽകിയില്ല. സമൂഹത്തിൽ വേദനകളും യാതനകളും അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ ഞങ്ങൾ പണിയെടുത്തില്ല. വകുന്നാ നഹൂളു മഅൽ ഖായിലീൻ, സമൂഹത്തിന്റെ ഒഴുക്കിനനുസരിച്ച് കൊണ്ട് ഞങ്ങൾ ഒഴുകുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ സക്കർ എന്ന് പറയുന്ന ഭീകരമായ നരകാഗ്നി ഞങ്ങൾ എത്തിപ്പെടാനുള്ള കാരണമെന്ന് പ്രിയപ്പെട്ടവരെ നരകാവകാശികളായ ആളുകൾ വിലപിക്കുകയാണ്. പിന്നീട് വിലപിച്ചിട്ട് കാര്യമില്ലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മരണമെന്ന യാഥാർത്ഥ്യം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പായി ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ, അത് പടച്ച റബ്ബിനോടുള്ള ഉത്തരവാദിത്വങ്ങളാണെങ്കിലും സമൂഹത്തോടുള്ള ബാധ്യതകളാണെങ്കിലും കൃത്യമായി നിർവഹിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. പടച്ച റബ്ബിന്റെ ദീൻ പഠിക്കുകയും പടച്ച റബ്ബിന്റെ ദീൻ മരണം വരെയും മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ കലാമിലൂടെ അറിയിക്കുന്നത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, തീർച്ചയായും എന്റെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമൂ, പിന്നീട് റബ്ബിന്റെ ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്താൽ തതനസ്സലു അലൈഹിമുൽ മലായിക, റഹ്മത്തിന്റെ മാലാഖമാരതാ, മരണത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകളതാ അവന്റെ അടുക്കലേക്ക് അവന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ കടന്നു വരികയാണ്. ആ ആത്മാവിനെ സ്വീകരിക്കുന്ന വേളയിൽ മരണത്തിന് ചുമതലയുള്ള മലക്കുകളതാ അവനോട് പറയുകയാണ്, അല്ലാ തഖാഫു വലാ തഹസനു, സഹോദരാ നീ എന്തിനാ പേടിക്കുന്നത്? നീ പേടിക്കേണ്ട, നീ വിഷമിക്കേണ്ട, മറിച്ച് വാബ്ശിറൂ, നീ സന്തോഷിക്ക്, ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഓഫർ നൽകിയിട്ടുള്ള, വാഗ്ദാനം നൽകിയിട്ടുള്ള സ്വർഗത്തെക്കുറിച്ച് നീ സന്തോഷിക്ക്. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ.
ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും നിന്റെ മിത്രങ്ങളായി കൂട്ടുകാരായി ഞങ്ങളുണ്ട്. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസകും, നിങ്ങളുടെ മനസ്സുകൾ കൊതിക്കുന്നത് എന്താണോ അതെല്ലാം നിങ്ങൾക്ക് ആ സ്വർഗലോകത്ത് ലഭിക്കുന്നതാണ്. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ ആവശ്യപ്പെടുന്നതല്ല, ആഗ്രഹിക്കുന്നതല്ല ആ മനോഹരമായ സ്വർഗത്തിൽ വെച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നുസുലം മിൻ ഗഫൂരിർ റഹീം, പരമകാരുണ്യകനായ അള്ളാഹു സത്യവിശ്വാസികളായ ആളുകൾക്ക്, ഇസ്തിഖാമത്തോടുകൂടി ജീവിതത്തെ ധന്യമാക്കിയ ആളുകൾക്ക് പടച്ചറബ് ഒരുക്കുന്ന വിരുന്നാണ്, സൽക്കാരമാകുന്നു അത് എന്ന് കൃത്യമായി മലക്കുകൾ അവരെ അറിയിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ നിലക്കുള്ള സ്വർഗലോകത്തേക്കുള്ള സന്തോഷകരമായ വിളിയാളം മലക്കുകളിൽ നിന്നും കേട്ടുകൊണ്ട് മരിക്കാൻ നമുക്ക് തൗഫീക്ക് ലഭിക്കണമെങ്കിൽ പടച്ച റബ്ബിനോടുള്ള ബാധ്യതകളിൽ യാതൊരു വീഴ്ചയും വരുത്താൻ പാടില്ല. അതുപോലെ തന്നെ പടപ്പുകളോടുള്ള ബാധ്യതകളിലും ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. പടപ്പുകളുള്ള ബാധ്യതയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരെ സ്വർഗാവകാശികളാക്കി തീർക്കാൻ വേണ്ടി പണിയെടുക്കുക അഥവാ ദഅവത്ത് നടത്തുക എന്ന് തന്നെയാണ്. അത് കഴിഞ്ഞാൽ അവിടെ ദുനിയാവിലെ പ്രയാസങ്ങൾക്ക് നമ്മളാൽ കഴിയുന്ന ആശ്വാസങ്ങൾ നൽകുകയോ നമ്മൾ ആളുകളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയോ ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തി അവർക്ക് ആശ്വാസം നൽകാൻ നമ്മൾ ശ്രമം നടത്തുക. ഇങ്ങനെ റബ്ബിനോടും സമൂഹത്തോടുമുള്ള ബാധ്യതകൾ നിർവഹിച്ചാൽ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന സമയം തൊട്ടേ പ്രിയപ്പെട്ടവരെ നമുക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമായി തീരും എന്നുള്ളതാണ്. തുടർന്നു വരുന്ന ഓരോ ഘട്ടങ്ങളിലും നമുക്ക് സന്തോഷിക്കാൻ അത് കാരണമായി തീരും. ഇല്ല എങ്കിൽ, തിരിച്ചാണ് എങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങളും പ്രയാസകരമായ ഘട്ടങ്ങളായിരിക്കും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എപ്പോഴാണ് മരണം നമ്മളെ തേടി വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ സാഹചര്യം പരിഗണിക്കാതെ, നമ്മുടെ കുടുംബ പശ്ചാത്തലം നോക്കാതെ, നമ്മുടെ മക്കളുടെ പ്രായം നോക്കാതെ, മറ്റൊന്നും ഭൗതികമായ മറ്റൊന്നും പരിഗണിക്കാതെ പടച്ചറബ് നമുക്ക് നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ പടച്ചറബ് ആ കൃത്യമായി മലക്കുകളെ പറഞ്ഞയക്കുകയാണ്, നമ്മുടെ ആത്മാക്കളെ സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമുക്ക് നന്മകൾ ചെയ്യാൻ അവസരങ്ങളില്ല. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളെല്ലാം, നന്മകൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരലോക വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ ഈ വരുന്ന 28-ാം തീയതി തടിയമ്പറമ്പ് നമ്മുടെ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് കേരളത്തിലെ ഉജ്ജ്വല പ്രഭാഷകൻ ഉനൈസ് പാപ്പിനിശ്ശേരിയുടെ മനോഹരമായിട്ടുള്ള പ്രഭാഷണം ഇൻഷാ അള്ളാ നടക്കാൻ പോവുകയാണ്. നമ്മുടെ KNM.
മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രോഗ്രാം ഇൻഷാ അല്ലാ നടക്കുന്നത്. എല്ലാവരും, ഈ കൂടിയിരിക്കുന്ന എല്ലാവരും ഇൻഷാ അല്ലാ ആ മഹനീയമായ സംഗമത്തിലേക്ക് എത്തിച്ചേരണമെന്ന് വിനയത്തോടുകൂടി ആവശ്യപ്പെടുകയാണ്. കുടുംബസമേതം പങ്കെടുക്കുക, പടച്ച റബ്ബിനെ കുറിച്ച് കേൾക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാനിൽ വർധനവുണ്ടാകും. നമ്മുടെ മക്കൾക്ക് ഖുർആനിനോടും ദീനിനോടും ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടവും സ്നേഹവും ഉണ്ടാകും. നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. നമ്മളാണ് ഒരു വലിയ സംഭവമായി നമ്മുടെ മക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്. ഇന്ന് ഒരു ചെറിയ വാഹനമെങ്കിലും സ്വന്തമായിട്ടില്ലാത്ത ആളുകൾ വളരെ കുറവാണ്, വളരെ കുറവാണ്. നമ്മുടെ വീടുകളിലെ വാഹനങ്ങളെ ഉപയോഗപ്പെടുത്തുക. അല്ലെങ്കിൽ ഇവിടെ നിന്ന് തടിയമ്പറമ്പിലേക്ക് ഒരു ഓട്ടോ വിളിച്ചാൽ, അല്ലെങ്കിൽ ചെറിയൊരു വാഹനം, ഒരു 10 30 സീറ്റുള്ള ഒരു വാഹനത്തെ സംവിധാനിച്ചാൽ, വളരെ ചെറിയ വാടക കൊടുത്താൽ ഒരുപാട് ആളുകൾക്ക് പടച്ച റബ്ബിൻ്റെ ദീന് കേൾക്കാൻ അവസരമുണ്ടാകും. എല്ലാ മഹല്ലുകളിൽ നിന്നും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് വിനീതമായി ആവശ്യപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലുള്ള ഈ ഒത്തുകൂടൽ വലിയൊരു സൽക്കർമ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും മറ്റും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് നാഥ. അവരുടെയും ഞങ്ങളുടെയും മുഴുവൻ പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, മരണപ്പെടുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നാളെ ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗം ആളുകളെ നരകത്തിലേക്കും നയിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ ഗണത്തിൽ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.